ഹലോ, എല്ലാവർക്കും ബാലി യാത്രയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ജെ ഫോർ ഹോട്ടലിലെ ആദ്യ ദിവസത്തെ താമസശേഷം രാവിലെ ഏഴ് മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റൂഫ് ടോപ്പിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് മനോഹരമായ ഒരു പൂളും ഉണ്ട്. വിവിധ തരം വിഭവങ്ങളാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരുക്കിയിട്ടുള്ളത്. ഇത് കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ നമുക്കിഷ്ടമുള്ള വിഭവങ്ങൾ തിരഞ്ഞെടുത്ത് നമുക്ക് ആവശ്യം പോലെ കഴിക്കാവുന്നതാണ്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന വിഭവങ്ങളെല്ലാം എടുത്ത് സുഭിക്ഷമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നീട് ഒമ്പത് മണിക്ക് തന്നെ റെഡിയായി കാഴ്ചകൾ കാണുന്നതിനായിട്ട് പോവുകയാണ്. ഇന്നത്തെ കാഴ്ചകളുടെ വിശദ വിവരമായ വിവരങ്ങൾ നമ്മുടെ ടൂർ മാനേജർ ശ്രീ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ബാലിയിലെ പ്രസിദ്ധമായ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റികളൊക്കെ ഉള്ള ഒരു ബിനോവ ബീച്ചാണ്. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുണ്ട് അവിടേക്ക് എത്താനായിട്ട്. റോഡിന് ഇരുവശമുള്ള കെട്ടിടങ്ങളോട് ചേർന്നെല്ലാം അമ്പലങ്ങൾ, മനോഹരമായ അമ്പലങ്ങളാണ് കാണുന്നത്. അതിൽ റോഡിൽ പല ശില്പങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. മിക്കവാറും കെട്ടിടങ്ങളുടെയൊക്കെ മേൽക്കൂര ഒരു പ്രത്യേക രീതിയിൽ ഓടുമേഞ്ഞിട്ടുള്ളവയാണ്. അമ്പലങ്ങളുടെ മേൽക്കൂരകൾ പല തട്ടുകളായിട്ട് പണിത് പ്രത്യേകതരം പുല്ലുകൾ കൊണ്ട് മേഞ്ഞ് മനോഹരമാക്കിയിട്ടുള്ളതുമാണ്. ഇത് എയർപോർട്ടിനടുത്തായിട്ട് കാണുന്ന ഘടോൽക്കജനും കർണനും തമ്മിലുള്ള യുദ്ധം ചിത്രീകരിക്കുന്ന മനോഹരമായൊരു ശില്പമാണ്. എത്ര സൂക്ഷ്മമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തും. ഇതുപോലെ വിവിധതരം ശില്പങ്ങൾ റോഡിൽ പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ബിനോവ ബീച്ചിലെത്തിക്കഴിഞ്ഞു. രാവിലെ മുതൽ ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമായതുകൊണ്ട് രാവിലെ തന്നെ ഇവിടെ തിരക്ക് ആരംഭിക്കും. തഞ്ചങ് ബെനോവ ബീച്ച് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. വാട്ടർ സ്പോർട്സുകൾക്ക് വളരെ പ്രസിദ്ധമായൊരു സ്ഥലവുമാണ്. ഇരുവശവും കടലിനാൽ ചുറ്റപ്പെട്ടതും വെള്ള മണൽത്തിട്ടയിൽ രൂപപ്പെട്ടതുമായ ഒരു മത്സ്യത്തൊഴിലാളി ഗ്രാമമാണ് ബെനോവ. വിനോദസഞ്ചാര കേന്ദ്രമാകുന്നതിന് മുമ്പ് കടലിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ ജീവിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ഇവിടം തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയത്. വെള്ള മണൽ നിറഞ്ഞ നീണ്ട കടൽ തീരവും ശാന്തമായ നീല ജലാശയവുമാണ് ഇവിടുത്തെ പ്രത്യേകത. അതിനാൽ ഇവിടെ വിവിധതരം ജലകായിക വിനോദങ്ങൾ ഉണ്ട്. Banana boat, parasailing, jet ski, ocean walk, snorkelling, scuba dive, fly board, glass bottom speed boat എന്നിവയെല്ലാം ഇവിടെയുണ്ട് ഇവിടെയുണ്ട്. ഇതിൽ പലതും നല്ല ചിലവേറിയതുമാണ്. ഏതായാലും ഞങ്ങൾ ആദ്യം തന്നെ ഗ്ലാസ് ബോട്ടം സ്പീഡ് ബോട്ടിൽ അല്പം ദൂരെയുള്ള ടർട്ടിൽ ഐലൻഡ് കാണുവാനായിട്ട് പോവുകയാണ്. തിരിച്ചു വന്നിട്ടാകാം മറ്റ് ആക്ടിവിറ്റികളെന്ന് തീരുമാനിച്ചു. ബോട്ടിൽ കയറിയ ഉടനെ തന്നെ സേഫ്റ്റി ജാക്കറ്റുകളൊക്കെ ധരിച്ച് റെഡിയായിരുന്നു.
ബോട്ട് സാമാന്യം സ്പീഡിലാണ് പോകുന്നത്. ആകർഷകമായ നീല ജലാശയത്തിലൂടെയുള്ള യാത്ര വളരെ രസകരമാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ ജെറ്റ് സ്കീയും മറ്റും അതിൽ പാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. ദൂരെ ബോട്ടിൽ ഘടിപ്പിച്ച പാരച്യൂട്ടുകളിൽ പാരാസൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തായ്ലൻഡിലും ഗോവയിലും മറ്റുമായി പല പ്രാവശ്യം ഇതിൽ കയറിയിട്ടുണ്ട്. കടലിന് മുകളിൽ ഇങ്ങനെ പാറി നടക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. ഇടയ്ക്ക് ഇവർ കടലിൽ അല്പം മുക്കുകയും ചെയ്യും. ഞങ്ങളുടെ കൂടെയുള്ള മറ്റേ ബോട്ടാണ് ഈ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ളൊരു ബോട്ടിലാണ് ഞങ്ങളും കയറിയിട്ടുള്ളത്. കുറച്ച് സമയം ബോട്ട് ആഴം കുറഞ്ഞ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നിർത്തിയിടും. അപ്പോൾ ബോട്ടിൻ്റെ അടിഭാഗത്തുള്ള ആ ഗ്ലാസ്സിലൂടെ വിവിധ നിറങ്ങളിലുള്ള മത്സ്യങ്ങളെ നമുക്ക് കാണാനും പറ്റും. പിന്നീട് ഏകദേശം ഇരുപത് മിനിറ്റ് ദൂരത്തുള്ള ടർട്ടിൽ ഐലൻഡിലേക്ക് നല്ല സ്പീഡിൽ തന്നെ ബോട്ട് പോവുകയാണ്. ദൂരെ പാരാസൈലിംഗ് നടക്കുന്നതും ജെറ്റ് സ്കി ഓടിക്കുന്നതുമൊക്കെ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാത്തരം ആക്ടിവിറ്റികളും ഇവിടെയുണ്ട്. അത് വിപുലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെ ബോട്ടുകളും മറ്റും നമുക്ക് കിടക്കുന്നത് കാണാം. ഇത് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ബോട്ടാണ്. ചില മത്സ്യബന്ധന ബോട്ടുകളും ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ടർട്ടിൽ ഐലൻഡിൻ്റെ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിൻ്റെ സ്പീഡ് അല്പം കുറച്ചിട്ടുണ്ട്. ദൂരെ നോക്കുമ്പോൾ അവിടെ ഒരു കടൽപ്പാലം കാണുന്നുണ്ട്. ഇത് ബാലി മന്ദാര ടോൾ റോഡ് എന്നറിയപ്പെടുന്ന റോഡിൽ നിർമ്മിച്ചിട്ടുള്ള വലിയ പാലമാണ്. ബെനോവ ഉൾക്കടലിനും കുറുകെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഇതിന് എട്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് നീളം. ഇത് ഡെൻപസാർ വിമാനത്താവളത്തെ നുസാദുവ ഐലൻഡുമായി ബന്ധിപ്പിക്കുന്നു. നമ്മൾ ടർട്ടിൽ ഐലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ സ്വാഗതം ചെയ്തുകൊണ്ടൊരു വലിയ ഗണേശ പ്രതിമ വെച്ചിട്ടുള്ളത് കാണാം. അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അനേകം കടലാമകളെ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അവയെ അവിടെ വളർത്തുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് അതിനടുത്ത് പോയി നിന്ന് കാണാനൊക്കെ ആയിട്ട് സാധിക്കും. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനും സൗകര്യങ്ങളൊക്കെ അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആമകളെ കണ്ട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോകാൻ പറ്റും. എന്തായാലും ഞങ്ങൾ മിക്കവാറും പേര് ഇവിടെ നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു.
ഇവിടെ കടലാമയുടെ വലിയൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. നല്ല ആകർഷകമായിട്ടാണ് ഇതൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. ലസീറിയ ടർട്ടിൽ ഫാം ഇക്കോ ടൂറിസത്തിലേക്ക് സ്വാഗതം എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. വലിയൊരു കടലാമയെ എടുത്ത് സന്ദർശകരുടെ കൈകളിലേക്ക് തരുന്നുണ്ട്. എല്ലാവർക്കും ഇതിനെ പിടിച്ചും തൊട്ടും ഒക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. നല്ല ഭാരമുള്ളതാണ് ഈ ആമകൾക്ക്. രാജേട്ടനും രതീഷും ഒക്കെ ആമയെ ഉയർത്തിപ്പിടിച്ച് തന്നെ ഫോട്ടോകളൊക്കെ എടുക്കുകയാണ്. വിവിധ നിറത്തിലും ആകൃതിയിലും ഒക്കെ ഉള്ള ആമകളെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് വൈറ്റ് ടർട്ടിൽ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമാണ്. നല്ല വലിപ്പമുള്ളതും എന്നാൽ അത്യാവശ്യം വെള്ള നിറവുമുള്ള ആമയാണിത്. ഇത് സ്കെയിൽ ടർട്ടിൽ എന്നറിയപ്പെടുന്നു. ചെതുമ്പൽ പോലെയുള്ള പുറന്തോടാണ് ഇതിനുള്ളത്. ആ ചെതുമ്പൽ പോലെ കാണുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇതിനെ സ്കെയിൽ ടർട്ടിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ബേബി ടർട്ടിലുകളാണ് ഇവിടെ ഈ ടാങ്കിലുള്ളത്. ആമയുടെ മുട്ടകൾ വിരിഞ്ഞ് ഒരു മാസം മാത്രം പ്രായമായ ആയിട്ടുള്ളവയാണിത്. നിശ്ചിത തുക നൽകിയാൽ സ്പോൺസർ ചെയ്ത് നമുക്കിവയെ കടലിലേക്ക് വിടാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സ്പോൺസർഷിപ്പ് പരിപാടിയും ഇവിടെയുണ്ട്. ഇത് ലോഗർ ഹെഡ് ടർട്ടിൽ എന്നറിയപ്പെടുന്നതാണ്. ഇതുകൂടാതെ ഇനി വിവിധ തരം ആമകളെയും ഒക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. പല വലിപ്പത്തിലും പല പ്രായത്തിലും ഉള്ള ആമകളെയൊക്കെ നമുക്കിവിടെ കാണാം. അടുത്ത സെക്ഷൻ മറ്റ് ഉരഗങ്ങളുടെ വിഭാഗമാണ്. ഉടുമ്പ്, മരപ്പട്ടി, മലമ്പാമ്പ് എന്നിവയൊക്കെ ഇവിടെ ഉണ്ട്. ഇവയൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ അവർ അനുവദിക്കും. ഉടുമ്പിനെയൊക്കെ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാം. ഉടുമ്പ് നമ്മുടെ കയ്യിൽ മാന്താതിരിക്കാൻ വേണ്ടി അതിന് പ്രത്യേകമായിട്ടൊരു തുണിയിൽ വെച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അതിനെ നിന്ന് എടുത്തൊക്കെ ഫോട്ടോ എടുത്തു. മലമ്പാമ്പിനെ കഴുത്തിലണിഞ്ഞ് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. കിട്ടിയ സമയം കൊണ്ട് മലമ്പാമ്പ് കഴുത്തിൽ ഞെരുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷി വിഭാഗത്തിലും ഓന്ത് വിഭാഗത്തിലും പെടുന്ന കുറച്ച് ജീവികളും ഇവിടെയുണ്ട്. അവയെ തൊട്ടടുത്ത് കാണാനും അവയെ തൊട്ടു നോക്കാനും ഒക്കെ ഉള്ള ഒക്കെ ഇവർ സമ്മതിക്കുന്നുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇവയുടെയൊക്കെ മിനിയേച്ചർ രൂപങ്ങളെ സുവനീറുകളായിട്ട് ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും. അതിനുള്ള സൗകര്യവും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഏകദേശം അരമണിക്കൂർ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരികെ പോകാൻ തുടങ്ങുകയാണ്.
കടലിൻ്റെ നീല നിറം മനോഹരമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കടലിലിറങ്ങി നിന്ന് കുറച്ച് ഫോട്ടോകളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ എടുക്കുകയാണ്. സിംഗിളായിട്ടും ഗ്രൂപ്പ് ഫോട്ടോകളും ഒക്കെ ഇവിടെ നിന്ന് എടുത്തു. ആഴം കുറഞ്ഞ കടലാണിവിടെ, അതുകൊണ്ട് അല്പം ഇറങ്ങി നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല. തിരയില്ലാത്ത സ്ഥലവുമാണ്. അങ്ങനെ ഫോട്ടോ എടുക്കലിന് ശേഷം ഞങ്ങളെല്ലാവരും തിരികെ ബോട്ടിലേക്ക് കയറുകയാണ്. ഇനി നമുക്ക് ആദ്യം നമ്മൾ പോകുന്ന തീരത്തേക്കാണ് പോകേണ്ടത്. രണ്ട് ബോട്ടിലായിട്ട് എല്ലാവരും കൂടെ കയറി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ കുറച്ച് കണ്ടൽ പ്രദേശങ്ങൾ കാണാം. കണ്ടൽ തുരുത്തുകളുണ്ട്. അവിടെ മീൻ പിടിക്കുന്നതാണ് കാണുന്നത്. അവിടെ കുറേ പേര് ആ കണ്ടൽ തുരുത്തുകൾ കിടക്കുക കൊടുത്ത് ആഴം കുറഞ്ഞ ഭാഗത്ത് മീൻ പിടിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ ബോട്ട് തീരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ബോട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ മറ്റ് വാട്ടർ ആക്ടിവിറ്റികളിലേക്ക്, റൈഡുകളിലേക്കൊക്കെ പോവുകയാണ്. ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കാനാണ് എല്ലാവരുടെയും പരിപാടി. ഈ പോകുന്നത് കിടന്നുകൊണ്ട് കടലിന് മുകളിൽ പറക്കാവുന്ന ഒരു ഐറ്റമാണ്. ഒരു കാറ്റ് നിറച്ച ഒരു ബെഡ് പോലെയുള്ളതിൽ രണ്ട് പേർക്ക് കിടക്കാം. അത് ബോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കടലിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്യും. പക്ഷേ ഇത് അല്പം റിസ്ക് ഉള്ളതാണ്. ബലമായി പിടിച്ച് കിടന്നില്ലെങ്കിൽ ചിലപ്പോൾ കടലിൽ വീഴാനും സാധ്യതയുണ്ട്. ഇതാണ് ഫ്ലൈ ബോർഡ്. ഇത് അല്പം റിസ്ക് ഉള്ളതാണ്. ഇതിന് പരിശീലനവും ആവശ്യമാണ്. ഒരാൾ നമ്മളെ വേണമെങ്കിൽ എടുത്തുകൊണ്ട് ഇതുപോലെ ചെയ്യും. എങ്കിലും അല്പം ബാലൻസ് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അല്പം പരിശീലനം കിട്ടിയാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. പാരാസെയിലിംഗ് ആണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ പരീക്ഷിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ ചെയ്തവരും ഇതിന് പോയിട്ടുണ്ട്. പാരാസെയിലിംഗ് കുറേ ദൂരം കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ഇനി ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ എല്ലാവർക്കും ചെയ്യാ ചെയ്യാൻ പറ്റുന്ന ഒരു ഈ റൈഡാണ് ഈ ബനാന ബോട്ട്. അതുകൊണ്ട് എല്ലാവരും തന്നെ ബനാന ബോട്ടിൽ കയറി കുറേ ദൂരം കറക്കി വീണ്ടും തീരത്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നല്ല സ്പീഡിലാണ് യാത്ര. നല്ലവണ്ണം പിടിച്ചിരിക്കേണ്ടതായിട്ട് ഉണ്ട്.
ഏതായാലും ഉച്ചവരെ ഇവിടുത്തെ റൈഡുകളും ആക്ടിവിറ്റികളും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെ ചിലവഴിച്ചു. അതിനുശേഷം ഉച്ചഭക്ഷണത്തിനായിട്ട് പോകും. അത് കഴിഞ്ഞ് നമ്മൾ കാണാൻ പോകുന്നത് ഉലുവാട്ടു ക്ലിഫ് ടെമ്പിളാണ്. അവിടെ പോയി ആ കാഴ്ചകളുടെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയും വരെ വീഡിയോയുമായി എല്ലാവരെയും കാണുന്നത് വരെയും എല്ലാവർക്കും ഗുഡ് ബൈ.